ശൂരനാട് വടക്ക് 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും 15, 16 ബൂത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വിവിധ പദ്ധതികളുടെ വിതരണോദ്ഘാടനം നടന്നു. 20 പ്രതിമാസ കർമ്മ പദ്ധതികളുടെ ഭാഗമായുള്ള മൂന്ന് പദ്ധതികളുടെ വിതരണമാണ് നടന്നത്.
കോൺഗ്രസ് ശൂരനാട് വടക്ക് 14-ാം വാർഡ് കമ്മിറ്റിയുടെയും 15, 16 ബൂത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടന്നുവരുന്ന 20 പ്രതിമാസ കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള മൂന്ന് പദ്ധതികളായ താങ്ങും തണലും, വേനലിൽ ഒരു തളിര്, ഏഴിന് ഏഴ് അഴക് എന്നീ പദ്ധതികളുടെ വിതരണോദ്ഘാടനമാണ് നടത്തിയത്. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓരോ പരിപാടി എന്നുള്ള നിലയിൽ കൃത്യമായി നമ്മുടെ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ സഹായിക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ ഇട്ടുകൊണ്ട് ഈ നാട്ടിൽ തന്നെ ഒരു മാതൃകാ സ്ഥാപനമാക്കി നമ്മുടെ പാർട്ടിയുടെ ഈ വാർഡ് കമ്മിറ്റിയെ മാറ്റിക്കൊണ്ട് എല്ലാവരെയും, ഈ വാർഡിലെ എന്നല്ല, ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഇതിനോടൊപ്പം ചേർത്ത് നിർത്താനും സജീവമായി ഇപ്പോൾ 2-3 മാസം ഒരു ഗ്യാപ്പ് വന്നത് അഭിലാഷ് വയനാട്ടിലൊരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പോയത് കൊണ്ടാണത്. അതോടെ പറയുമ്പോഴാണത് ശരിയാവുന്നത്. അല്ലാതെ പിന്നെ എന്തിനാ ആളുകൾ തോന്നുന്നില്ല എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ 2-3 മാസം കുടിശ്ശിക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രോജക്റ്റ് ചെയ്യുന്ന ജോലിയിലായതുകൊണ്ടാണ് കുടിശ്ശികയായിട്ട് 2-3 മാസം വന്നത്. വളരെ പ്രതീക്ഷയുള്ള ഒരു പ്രദേശമായിട്ട് ഇത് മാറുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ പഠിച്ച സ്കൂളാണ്. ഞങ്ങൾ ഈ ശൂരനാട് ഹൈസ്കൂൾ കവലയിലെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യമായിരുന്നു ഞങ്ങളൊക്കെ ഒരുപാട് കാലം. പിന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം അവിടെ ഒരു മുറി ലഭ്യമായി. ആ മുറി നമ്മുടെ ഒരു നാടിൻ്റെ പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ വായനശാലകൾ ഉണ്ടാക്കാൻ നടക്കും, ലൈബ്രറികൾ ഉണ്ടാക്കാൻ നടക്കുമായിരുന്നു. ചങ്ങമ്പുഴ ലൈബ്രറിയൊക്കെ ഞങ്ങളുടെ വീടുകൾ തോറും കയറി ഇറങ്ങി പുസ്തകം ഉണ്ടാക്കി ഒരു കെട്ട് പുസ്തകമായിട്ട് ഞാൻ വലിയ ഈ തോട്ടിനകത്ത് വീണുപോയി. നനഞ്ഞ വാരിയ പുസ്തകം കൊണ്ടുതന്നെ അവിടെ വെച്ചാണ് ചങ്ങമ്പുഴ ലൈബ്രറി ഉണ്ടാക്കി. ആ ചങ്ങമ്പുഴ ലൈബ്രറി പിന്നീട് പഞ്ചായത്ത് ഏറ്റെടുക്കുകയാണുണ്ടായത്.
വാർഡ് പ്രസിഡന്റ് ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി വേണുഗോപാലക്കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി അഭിലാഷ്, ആർ നളിനാക്ഷൻ, ലത്തീഫ് പെരുങ്കുളം, അരുൺ ഗോവിന്ദ, സരസചന്ദ്രൻ പിള്ള, അബ്ദുൾ സലീം, ലിബു ഹരിദാസ്, ശ്രീകുമാർ, രഘു കേശവമംഗലം എന്നിവർ പങ്കെടുത്തു. News bureau, Sooranad.